ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സായിട്ട് കുറച്ച് കാര്യങ്ങളായിട്ടാണ്. കാലത്ത് വിശന്നിരിക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് പുട്ട്, കുറച്ച് കടലക്കറി, അതുപോലെ തന്നെ നല്ല നേരിയ ദോശ, കനം കുറഞ്ഞ ദോശ, കുറച്ച് സാമ്പാർ, അതുപോലെ തന്നെ മുട്ടപ്പത്തിരിയും പാലും, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂലപ്പം, കുറച്ച് മുട്ടക്കറി, അതുപോലെ പൂരി മസാല, അതൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റല്ലേ, എല്ലാവർക്കും നല്ല ഇഷ്ടമല്ലേ. അപ്പോൾ അത് ടേസ്റ്റ് കൂടാനായിട്ടുള്ള കുറച്ച് ടിപ്സ് എനിക്കറിയാവുന്നതും കുറച്ച് യൂട്യൂബിൽ കാണുന്നതും കുറച്ച് ആളുകൾ പറഞ്ഞു തന്നതൊക്കെ ആയിട്ടുള്ള ടിപ്സാണ്. ഫസ്റ്റ് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് ആയിട്ടുള്ള പുട്ടുണ്ടാക്കാനുള്ള ഒരു ടിപ്പാണ് പറയണത് കേട്ടോ. നമ്മൾ സാധാരണ സ്റ്റീം മെയ്ഡ് പുട്ടുപൊടി ഉപയോഗിച്ചിട്ട് നല്ല സോഫ്റ്റ് പുട്ടുണ്ടാക്കാറുണ്ട്. ഇനിയിപ്പോൾ ആ പൊടി കിട്ടാനില്ല, നമ്മുടെ വീട്ടിൽ പത്തിരിപ്പൊടി അങ്ങനത്തെ സാധാരണ പൊടി ഉള്ളൂ എന്ന് വെച്ചെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു കപ്പ് ദേ ഇതുപോലത്തെ അരിപ്പൊടി എടുക്കുക. ഒപ്പം തന്നെ അവിൽ, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വെള്ള അവിൽ അല്ലെങ്കിൽ വട്ട അവിൽ ഏതായാലും കുഴപ്പമില്ല. ആ അവിൽ അരിപ്പൊടിയുടെ അത്ര അളവിൽ തന്നെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുക. 2 സെക്കൻഡ് ഒന്ന് മിക്സിയിൽ എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഈ അരിപ്പൊടിയിലിടുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. പിന്നെ ആ ഒരു പാത്രം തേങ്ങ ഇടുക. എന്നിട്ട് നന്നായി കൈകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായി സാധാരണ പുട്ടിന് പൊടി കുഴക്കണ പോലെ തന്നെ കുഴച്ചെടുക്കുക. വെള്ളം കൂടണ്ട, കാരണം തേങ്ങയൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം നനഞ്ഞിട്ടിരിക്കുന്നുണ്ടാവും. പിന്നെ ആ പൊടി അവിടെ നനച്ച് റെഡിയാക്കി വെച്ചതിന് ശേഷം പുട്ടും കുറ്റിയിൽ ഒരു 2 ഏലക്കായ ഇട്ട് കൊടുക്കുക, ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നല്ലൊരു മണമാണ്. പിന്നെ നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കണ പോലെ തന്നെ പുട്ടുണ്ടാക്കിയെടുക്കുക. അതിൽ ശരിക്കും നമുക്ക് 2 പപ്പടം മാത്രം മതി കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റാണ്. ശരി കുതിർത്തിട്ട് ഉരലിൽ ഇടിച്ചിട്ട് പുട്ടുണ്ടാക്കില്ലേ പണ്ടൊക്കെ, അതേ ടേസ്റ്റാണ് കേട്ടോ ഇത്. എല്ലാവർക്കും ഇഷ്ടമാവും, ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ അടുത്തത് നമ്മളെ സോഫ്റ്റ് ദോശ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല സോഫ്റ്റ് ക്രിസ്പി ആയിട്ടുള്ള ദോശ ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ടിപ്പാണ് പറയണത്. ഇതേ നമ്മുടെ സാധാരണ പച്ചരി എടുക്കണുണ്ട്. ഇത് നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചരിയാണ് കേട്ടോ. അപ്പോൾ അതൊരു 3 ഗ്ലാസ് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഗ്ലാസ് ഉഴുന്നും ചേർക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു സ്പൂൺ ഉലുവയും ചേർക്കുന്നുണ്ട്. നന്നായി കഴുകിയിട്ട് 5 മണിക്കൂറെങ്കിലും അത് കുതിർത്തി വെക്കണം. അത് കുതിർന്ന് നമ്മൾ അരയ്ക്കാൻ നിൽക്കുന്ന നേരത്തെ കുറച്ച് മുന്നേ തന്നെ നമ്മുടെ അവിലില്ലേ, അവിലൊരു അര ഗ്ലാസ് അവിൽ വെള്ളത്തിൽ കുതിർത്തി വെക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ ദോശയ്ക്ക് അരയ്ക്കണ പോലെ തന്നെ അരച്ചെടുക്കുക. ഇത് കുതിർത്തിട്ടുള്ള വെള്ളമല്ലേ, ആ വെള്ളം കൊണ്ട് തന്നെ അത് അരച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് അത് അരച്ചതിന് ശേഷം നമ്മുടെ അവിൽ കുതിർത്ത് വെച്ചിട്ടില്ല, അതും കൂടിയിട്ട് ആ വെള്ളം തന്നെ ഉപയോഗിച്ചിട്ട് അത് അരച്ചിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് കലക്കി വെക്കുക കേട്ടോ. കലക്കി വെച്ച് പിറ്റേ ദിവസം നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കുക. നല്ല ടേസ്റ്റാണ്, ക്രിസ്പി ആയിട്ടുള്ള ദോശയായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും. ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞാലും അതിൻ്റെ ക്രിസ്പിനെസ് ഒന്നും മാറില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അതിലേക്ക് അത്യാവശ്യം നെയ്യും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, നല്ല ടേസ്റ്റായിരിക്കും. അത്യാവശ്യം ദോശ ഒരാൾ തന്നെ അത്യാവശ്യം കഴിക്കും. ഒപ്പം കഴിക്കാനായിട്ട് സാമ്പാറോ അല്ലെങ്കിൽ ചട്നിയോ എന്തായാലും കുഴപ്പമില്ല. ഒപ്പം മസാല ദോശ ഉണ്ടാക്കാനും നല്ല അടിപൊളിയാണ്. അല്ലെങ്കിൽ പിന്നെ വെറും നമ്മളെ പഞ്ചസാര കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അവിൽ ചേർത്തിട്ട് ദോശ ഉണ്ടാക്കണ ചിലരെങ്കിലും ഇത് കാണുന്നുണ്ടാവും, ഈ വീഡിയോ കാണുന്നുണ്ടാവും. അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ. അറിയാത്തവരെന്തായാലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടും ഉറപ്പാണ്. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ ഗോതമ്പ് ദോശ ടേസ്റ്റ് കൂടാനായിട്ടുള്ള ഒരു കാര്യമാണ് പറയണത് കേട്ടോ. അപ്പോൾ മിക്ക ദിവസവും വീട്ടിൽ നമ്മൾ രാത്രി ഗോതമ്പ് ദോശ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് ടേസ്റ്റ് കൂടാനായിട്ട് നമ്മൾ സാധാരണ ഗോതമ്പ് പൊടി എടുക്കുക.
അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. പിന്നെ നമ്മുടെ മല്ലിയിലല്ലേ, മല്ലിയില നന്നായി ചെറുതാക്കി, വളരെ ചെറുതാക്കി അരിഞ്ഞ് അതിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ വെളുത്തുള്ളി അതും ചെറുതാക്കി, വളരെ ചെറുതാക്കി അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കുക. സാധാരണ പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് നന്നായി കുഴച്ചെടുക്കുക. ദോശയ്ക്ക് കുഴച്ചെടുക്കണ പോലെ കുഴച്ചെടുക്കുക. നല്ല കട്ടിയിൽ കുഴച്ചെടുക്കരുത്, കുറച്ച് ലൂസായിട്ട് തന്നെ കുഴച്ചെടുക്കണം. ഇല്ലെങ്കിൽ അത് ദോശച്ചട്ടിയിൽ പരത്താനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതേ ഇത്രയും വെള്ളം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശച്ചട്ടി ചൂടാകുമ്പോൾ ചൂടായി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ദോശ നന്നായി പരത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ഗോതമ്പ് ദോശ റെഡിയായി. ഇതിൻ്റെ കൂടെ ഏത് കറിയും കഴിക്കാം. എന്ന് ഒരേ ഗോതമ്പ് ദോശ കഴിച്ച് മടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, സൂപ്പറാണ്. പരമാവധി ഇത് മൊരിഞ്ഞിരിക്കുമ്പോൾ തന്നെ ചൂട് കൊടുക്കണം കഴിക്കുന്നതായിരിക്കും നല്ലത്. എല്ലാ കറിയും ചേരും. ഞാനിപ്പോൾ ഇതേ ഉരുളൻകിഴങ്ങ് കൊണ്ടുള്ള ഇഷ്ടമാണ്, ഇതും നന്നായി ചേരും കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മുടെ ചപ്പാത്തി നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റി ആയിരിക്കാനും വേണ്ടിയിട്ട് ചെയ്യണതാണ്. ഞാനിതൊരു യൂട്യൂബ് ചാനൽ കണ്ടതാണ് കേട്ടോ. അപ്പം നമ്മുടെ സാധാരണ ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്, അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളെ തേങ്ങാപ്പാലില്ലേ, തേങ്ങാപ്പാൽ കൊണ്ട് ഈ ഗോതമ്പ് പൊടി നന്നായി കുഴച്ചെടുത്തിട്ട് നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല സോഫ്റ്റ് ആയിരിക്കും. കുറേ നേരം നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. ചേർക്കുന്നതിനൊപ്പം തന്നെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര, ഒരു 1/4 സ്പൂൺ പഞ്ചസാര അല്ലെങ്കിൽ ഒരു കുഞ്ഞു കഷ്ണം ശർക്കര ചീവിയത് അതും കൂടെ ചേർക്കാം. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. താല്പര്യമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. തേങ്ങാപ്പാൽ ഉപയോഗിച്ച് നന്നായി കുഴച്ചെടുത്തതിന് ശേഷം തന്നെ ഒരു കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റ് ചപ്പാത്തി ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. തേങ്ങാപ്പാൽ കൊണ്ട് കുഴച്ച കാരണം തന്നെ വേറെ എണ്ണയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് ഏത് കറിയും ഇതിൻ്റെ ഒപ്പം ചേരും കേട്ടോ. അപ്പം ഞാനിത് പറഞ്ഞ പോലെ ഇഷ്ടമാണ് ഉണ്ടാക്കിയേക്കണത്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ളതും ഒപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കാൻ മടിയുള്ള ഒരു കാര്യമാണ് നൂൽപുട്ട്. ഞാൻ കുറേ ബുദ്ധിമുട്ടുള്ളതാണ് ഈ നൂൽപുട്ട് ഉണ്ടാക്കാനായിട്ട്, ശരിയാവാനായിട്ട്. അപ്പം ഞാനിപ്പോൾ കറക്റ്റായിട്ട് നൂൽപുട്ട് ഉണ്ടാക്കാറുണ്ട്. അതെങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കണത്, അതുപോലെ ടേസ്റ്റ് കൂടായിട്ടുള്ള കാര്യങ്ങളുമാണ് കേട്ടോ പറയണത്. അപ്പോൾ നമ്മുടെ അരിപ്പൊടി, ആവശ്യത്തിനുള്ള അരിപ്പൊടി എടുക്കുക. കുറച്ച് വെള്ളം നന്നായി തിളപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുള്ള വെട്ടി തിളയ്ക്കുന്ന വെള്ളം നമ്മുടെ പൊടിയിലേക്ക് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതായത് പൊടിയിലേക്ക് ഇട്ട് കൊടുക്കണ്ട, അതിനേക്കാളും നല്ലത് നമ്മൾ വെള്ളം, തിളപ്പിച്ച വെള്ളം പൊടിയിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഏകദേശം എല്ലായിടത്തും വെള്ളം എത്തിയെന്ന് കണ്ടു കഴിഞ്ഞാൽ നിർത്തുക. വെള്ളം കുറച്ച് കുറഞ്ഞു പോയാലും കുഴപ്പമില്ല, കാരണം നമുക്ക് പച്ചവെള്ളം പിന്നെ കുറച്ച് പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് നന്നായി കുഴച്ചെടുക്കുക. വെള്ളം കൂടി പോകരുത്. എനിക്കും പറ്റിയ അബദ്ധം ഇതാണ്, കുറേ വെള്ളം ഒഴിച്ചിട്ട് നന്നായി കുഴച്ചെടുക്കും. വെള്ളം കുറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് അത് പേടിക്കേണ്ട. വെള്ളം കുറഞ്ഞാലും നമ്മുടെ പച്ചവെള്ളം സാധാരണ ഉപയോഗിച്ച് കുഴച്ചാൽ കുറച്ച് പച്ചവെള്ളം കൂടി ചാരി കുഴച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊടി നല്ല സൂപ്പറായിട്ട് കിട്ടും. ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കുക. കൈ മുട്ടാത്ത രീതിയിൽ അതേ കണ്ട കുഴച്ചെടുത്തിട്ട് നമ്മുടെ സാധാരണ നൂൽപുട്ടിൻ്റെ അച്ചിലാക്കിയിട്ട് നന്നായി പിഴിഞ്ഞെടുക്കുക. അത് ഇലയിലാണ്, വാഴയുടെ ഇലയിലാണെങ്കിൽ നന്നാവും. കാരണം നമുക്ക് പിന്നെ അത് പാത്രം കഴുകാനും ബുദ്ധിമുട്ടില്ല. പിന്നെ ഈ ഇലയുടെ മണം കൊണ്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അത്യാവശ്യം വലുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വാഴയുടെ ഇലയിലാണെങ്കിൽ അത്യാവശ്യം വലുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക. ഒരാൾക്ക് ഏകദേശം 2 എണ്ണം മതി. അപ്പോഴേക്കും വയറും നിറയും. തിളച്ച വെള്ളത്തിലേക്ക് പൊടിയിട്ട് കുഴയ്ക്കുമ്പോൾ എപ്പോഴും എനിക്കത് നൂൽപുട്ട് ശരിയാവാറില്ല. ഒന്നെങ്കിൽ വെള്ളം കൂടും, അല്ലെങ്കിൽ വെള്ളം കുറയും. അത് പിഴിയാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്.
തിളച്ച വെള്ളം പൊടിയിലേക്ക് ഒഴിച്ച് വാട്ടിയെടുക്കുന്നതായിരിക്കും നല്ലത്.
പക്ഷേ
വെള്ളം കുറച്ച് കുറഞ്ഞിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പോരാത്ത വെള്ളം നമ്മൾ പച്ചവെള്ളം ചാറി അത് കുഴച്ചെടുക്കാം കേട്ടോ.
ഈസി ആയിട്ട് പിഴിഞ്ഞെടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ ഇഡലി, നല്ല സോഫ്റ്റ് ഇഡലി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് പലവർക്കും അറിയണത് തന്നെയാണ്. പക്ഷേ ഞാൻ ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ കറക്റ്റ് അളവ് ഞാൻ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ട് എനിക്ക് കറക്റ്റ് ശരിയായിട്ടുള്ള ഒരു മെത്തേഡാണ്. 2 ഗ്ലാസ് അരി, അതേ അളവിൽ തന്നെ 1 ഗ്ലാസ് ഉഴുന്ന്, അര സ്പൂൺ ഉലുവ, ഇതെല്ലാം കൂടിയിട്ട് നന്നായി കഴുകി വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. അരി വേറെ പാത്രത്തിൽ കഴുകി വെള്ളത്തിലിട്ടിട്ട് വെക്കണം. ഉഴുന്ന് വേറെ പാത്രത്തിൽ, ഉഴുന്നും ഉലുവയും വേറെ പാത്രത്തിൽ കഴുകി വെള്ളത്തിലിട്ട് വെക്കണം. എന്നിട്ട് അരയ്ക്കുന്ന സമയത്ത് ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുള്ള ആ വെള്ളം ഉപയോഗിച്ചിട്ട് അരിയും ഉഴുന്നും അരച്ചെടുക്കുക. ഉഴുന്നിൻ്റെ ഒപ്പം തന്നെ അര ഗ്ലാസ് ചോറും കൂടെ ചേർക്കുക. എന്നിട്ട് നന്നായി അരച്ച് നന്നായി കലക്കി വെച്ചാൽ നന്നായി പോകും. അരി അരയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് അരയണം, നന്നായി പാല് പോലെ അരയണം. എന്നെങ്കിലാണ് നമ്മളെ ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് കലക്കി വെച്ചാൽ നേരം വെളുക്കുമ്പോൾ വേഗം തന്നെ ഉണ്ടാക്കുക. ഉപ്പിട്ട് വീണ്ടും ഇളക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സോഫ്റ്റ്നെസ് കുറച്ച് കുറയും. അപ്പോൾ തലേ ദിവസം തന്നെ ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഇഡലി ഉണ്ടാക്കാം കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് കിട്ടാറുള്ളത്, നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കിട്ടാറുള്ളത് ഇങ്ങനെ ഇഡലി ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ദോശ ഉണ്ടാക്കുന്ന വേറൊരു മെത്തേഡാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ അരിയും ഉഴുന്നും വെള്ളത്തിലിടുക. 3 ഗ്ലാസ് പച്ചരി, 1 ഗ്ലാസ് ഉഴുന്ന് നന്നായി കഴുകി വെള്ളത്തിലിടുക, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഒപ്പം തന്നെ നമ്മൾ കുറച്ച് സാബൂനരി അല്ലെങ്കിൽ നമ്മുടെ ചവ്വരി, ഒരു അര ഗ്ലാസ് ചവ്വരി വെള്ളത്തിൽ കുതിർത്ത് വെക്കുക ഇതിൻ്റെ ഒപ്പം തന്നെ. എന്നിട്ടൊരു 5-6 മണിക്കൂറിന് ശേഷം നന്നായി എല്ലാതും കൂടി അരയ്ക്കുക. നല്ല സൂപ്പർ ദോശ കിട്ടും, നല്ല ടേസ്റ്റാണ് കേട്ടോ. ആദ്യമൊക്കെ ആട്ടുകല്ലിൽ അരച്ചിട്ടുണ്ടാക്കുന്ന ദോശയില്ലേ, അതേ ഒരു ടേസ്റ്റാണ് ഈ ദോശയ്ക്ക്. പിന്നെ അതെല്ലാം നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്, നല്ല ടേസ്റ്റുമാണ്. ഇവർ വേറെ പാത്രത്തിൽ കുതിർത്തെടുക്കുക, അതുപോലെ ഉഴുന്ന് വേറെ പാത്രത്തിലും കുതിർത്തെടുക്കുക. രണ്ടും വേറെ വേറെ ആയിട്ട് തന്നെ അരച്ച് ഒരുമിച്ച് കലക്കി വെച്ചാലായിട്ട്, സാബൂനരിയും കൂട്ടി അരച്ച് വെച്ചാലായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് കിട്ടും. ഇതുപയോഗിച്ച് ഇഡ്ഡലി ഉണ്ടാക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ കിട്ടും കേട്ടോ. കണ്ടില്ലേ, മാവ് ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് പൊങ്ങി പൊങ്ങി വരും. ഇതുപയോഗിച്ചിട്ട് മസാല ദോശ ഉണ്ടാക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് ഇവിടെ എൻ്റെ വീട്ടിൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന മുട്ടപ്പത്തിരിയാണ് കാണിക്കുന്നത്. അത് നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ പൊന്തി വരാൻ, അതായത് നിറച്ച് ഹോൾസായിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഒരേ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാൻ എടുക്കുന്നത് 1 ഗ്ലാസ് മൈദ, അതിലേക്ക് 1/4 ഗ്ലാസ് അരിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അത് കലക്കാനുള്ള വെള്ളം. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കട്ടോ. ഒന്ന് മേലെ കൂടെ ഒന്ന് ആവി പോയാൽ മതി, തിളച്ചൽ വരരുത്, നന്നായി ചൂടാവാനും പാടില്ല. ജസ്റ്റ് ഒന്ന് മെല്ലെ ആവി വരുന്ന സമയത്ത് അത് ഉപയോഗിച്ചിട്ട് നന്നായി കലക്കിയെടുക്കുക. ഈ പൊടി നന്നായി കലക്കിയെടുത്തിട്ട് എല്ലാം കലക്കിയതിന് ശേഷം ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ദേ ഇതുപോലത്തെ ഒരു ചട്ടി വെച്ചിട്ട് നന്നായി ചൂടായതിന് ശേഷം നമ്മൾ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല ഹോൾസ് വരും കേട്ടോ, നല്ല കുഞ്ഞു കുഞ്ഞു ഹോൾസ് വരും. അതായത് മുട്ടപ്പത്തിരി ഇങ്ങനെ പൊന്തി വരും, നല്ല ടേസ്റ്റാണ്. ഇവിടെ ഇത് കഴിക്കാനായിട്ട് പാലാണ് ഉപയോഗിക്കുക, പാലും പഞ്ചസാരയാണ്. ഇത് ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഞങ്ങൾ വീട്ടിൽ ഉണ്ടാക്കാതിരിക്കില്ല, പിള്ളേർക്ക് നല്ല ഇഷ്ടമാണ്. ശ്രദ്ധിക്കുക, തിളച്ച വെള്ളം ഒരിക്കലും ഒഴിക്കരുത് പൊടിയിലേക്ക്. ജസ്റ്റ് ഒന്ന് ചൂടായ വെള്ളം മാത്രം ഒഴിക്കുക. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടപ്പത്തിരി കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഉപ്പുമാവ് ടേസ്റ്റ് കൂടാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് പറയണത്. നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കുക.
പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ഗ്ലാസ് റവയ്ക്ക് 1.5 ഗ്ലാസ് വെള്ളം ഉപയോഗിച്ചാൽ നല്ല കട്ടിയുള്ള ഉപ്പുമാവ് കിട്ടും. 1.25 ഗ്ലാസ് വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഡ്രൈ ആയിട്ടുള്ള ഉപ്പുമാവ് കിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ കട്ട പിടിച്ചിട്ടുള്ള ഉപ്പുമാവാണ് ഇഷ്ടം. വെള്ളം ഒഴിച്ച് റവ ഇട്ടതിന് ശേഷം ഒപ്പം തന്നെ കുറച്ച് തേങ്ങയും കൂടി മേലെ ഇട്ട് കൊടുക്കുക. അത് നന്നായി ഒന്ന് ഇളക്കി ഒന്ന് സ്റ്റിക്കായി വരുമ്പോൾ എല്ലാതും ഇതുപോലെ കൂട്ടി വെച്ചതിന് ശേഷം കുറച്ച് പഞ്ചസാര മേലെ തൂവി കൊടുക്കുക. ഒരു അര സ്പൂൺ മതി. മധുരം അധികം ഇഷ്ടമില്ലെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. ഒരു സ്പൂൺ പശുവിൻ നെയ്യ് അതും കൂടെ ചേർത്ത് കൊടുക്കുക. മേലെ നന്നായി സ്പ്രെഡ് ചെയ്തിട്ട് ഒന്നൊരു സ്പൂൺ വെച്ച് എല്ലാം ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് കിട്ടും കേട്ടോ. അപ്പോൾ അളവ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള ഉപ്പുമാവിന് ഒരു ഗ്ലാസ്സിന് 1.25 ഗ്ലാസ് വെള്ളം, നല്ല കട്ടി പിടിച്ചിട്ടുള്ള ഉപ്പുമാവിന് ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഉപ്പുമാവ് കിട്ടും. അടുത്തതായിട്ട് ഞാൻ പറയുന്നത് പൂരി ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടും എണ്ണ തീരെ കുടിക്കാത്ത രീതിയിൽ ഉണ്ടാക്കാനായിട്ടുള്ള ടിപ്പുകളാണ് പറയുന്നത്. ഒരു ഗ്ലാസ് നമ്മുടെ ഗോതമ്പ് പൊടി ഇടുന്നുണ്ട്. പിന്നെ 2 സ്പൂൺ മൈദ, 1 സ്പൂൺ റവ, അതും കൂടിയിട്ട് നന്നായിട്ട് വെള്ളം ഉപ്പും ഉപയോഗിച്ചിട്ട് നന്നായി കുഴച്ചെടുക്കുക. വെള്ളം കൂടാനായിട്ട് പാടില്ല. കൂടിക്കഴിഞ്ഞാൽ പൂരി നന്നായി എണ്ണ കുടിക്കും. വെള്ളം കുറച്ച് കുറഞ്ഞ് നിൽക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. എന്നിട്ട് നന്നായി കുഴച്ചതിന് ശേഷം ഇത് ഇതുപോലെ ഒരു പ്രസ്സിൽ, പത്തിരി പ്രസ്സിൽ രണ്ട് ഭാഗത്തും എണ്ണ പുരട്ടി ഇതേ ഒരു കുഞ്ഞ് ബോൾസാക്കിയിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. ഒപ്പം തന്നെ അതെടുത്തിട്ട് വേഗം തന്നെ നമ്മുടെ എണ്ണയിലിട്ട് കൊടുക്കുക. അപ്പം ഞാനിത് പൂരി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് റൈസ് ബ്രാൻ ഓയിലാണ്, തവിടെണ്ണ. അത് നമ്മുടെ ഹെൽത്തിന് കുഴപ്പമില്ല, ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും അധികം ഉണ്ടാക്കില്ല. അപ്പോൾ നമുക്ക് പേടി കൂടാതെ ഒരു 4-5 എണ്ണം കഴിക്കാം. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിത് വീട്ടിലിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അത് കണ്ട തീരെ എണ്ണ കുടിച്ചിട്ടുണ്ടാവില്ല ഈ പൂരി. കണ്ടില്ലേ, കയ്യുമ്പോൾ തൊട്ടാൽ പോലും ഒരു തരി പോലും എണ്ണയാവില്ല. നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇങ്ങനെ ചെയ്യണവരുണ്ടായിരിക്കും. പക്ഷെ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൂരി കിട്ടും. ഒരുപാട് വട്ടം പത്തിരി ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടും പത്തിരി ശരിയാവാത്ത ഒരാളായിരുന്നു കേട്ടോ ഞാൻ. നൈസ് പത്തിരി അത് മറ്റുള്ളവർ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്കൊരു അത്ഭുതമായിരുന്നു എന്നും. പക്ഷേ ഇപ്പം ഞാനത് കറക്റ്റായി ഉണ്ടാക്കാനായിട്ട് പഠിച്ചു. അതിൻ്റെ ആ കറക്റ്റ് അളവ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ നൈസ് പത്തിരി ഇല്ലേ, അതുണ്ടാക്കണ അളവാണ് കറക്റ്റ് അളവ് ഞാൻ പറഞ്ഞുതരാം. ഒരു ഗ്ലാസ് പൊടിക്ക് 1.5 ഗ്ലാസ് വെള്ളം മാത്രം വെച്ചാൽ മതി. നന്നായി തിളച്ച് വരുന്ന സമയത്ത്, ഉപ്പിട്ട് വെള്ളം നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഗ്ലാസ് പൊടി കണ്ടില്ലേ, അത് ഒപ്പം വേഗം ഇട്ട് കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശായി ഇട്ട് കൊടുക്കരുത്, മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ടതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇങ്ങനെ പെട്ടെന്നൊന്ന് ഡ്രൈ ആയി കിട്ടുമ്പോൾ അത് തീ ഓഫ് ചെയ്യുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ പരട്ടിയിട്ട് ഇതുപോലെ ഒരു പരന്ന പാത്രത്തിൽ നന്നായി ഒന്ന് കുഴച്ചെടുത്താൽ നല്ല സോഫ്റ്റ് പത്തിരി ഉണ്ടാക്കാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ നല്ല ബുദ്ധിമുട്ടിയിരുന്നു പത്തിരി ഉണ്ടാക്കാനായിട്ട്. കുറേ ഒക്കെ ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് യൂട്യൂബ് ചാനൽ കണ്ടിട്ടും പിന്നെ അടുത്തുള്ള താത്തന്മാരോട് ചോദിച്ചിട്ടും ഉണ്ടാക്കിയിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്, ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് നല്ല സോഫ്റ്റ് നൈസായിട്ടുള്ള പത്തിരിപ്പൊടിക്ക് 1.5 ഗ്ലാസ് വെള്ളം കറക്റ്റ് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി പത്തിരി കിട്ടും. ഈ അളവിൽ വാട്ടിക്കുഴയ്ക്കുകയാണെങ്കിൽ, പൊടി വാട്ടിക്കുഴയ്ക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വീണ്ടും ഒന്ന് പരത്തിയെടുക്കണ്ട.
നല്ല സോഫ്റ്റായിട്ട് നമ്മൾ പരത്തിയെടുത്ത പോലെ അതേപോലെ തന്നെ പത്തിരി കിട്ടും കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കുമ്പോഴും ശ്രദ്ധിക്കണം, ഇട്ടുടനെ ഒന്ന് ആവി പോകുമ്പോൾ വേഗം തന്നെ മറിച്ചിടുക. മറിച്ചിട്ടിട്ട് അടിഭാഗം ഒന്ന് പൊള്ളച്ച് വരണത് കണ്ടു തുടങ്ങിയാൽ ഒന്നും കൂടി മറിച്ചിടുക. അപ്പോൾ നന്നായി പത്തിരി പൊള്ളച്ച് വരും, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരി കിട്ടും ചെയ്യും.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ടേസ്റ്റ് കൂടാനായിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇത് ഞാൻ പറഞ്ഞ പോലെ എനിക്ക് മറ്റുള്ളവർ പറഞ്ഞു തന്നതും അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ കാര്യങ്ങൾ എൻ്റെ ഐഡിയയിലും കൂടിയിട്ടാണ് ഞാനിത് ചെയ്ത് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, കമൻറ്റും ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.